വീട്ടമ്മയുടെ മാല പൊട്ടിച്ചെടുത്ത് കടലിൽ ചാടിയ പ്രതിയെ സാഹസികമായി പിടികൂടി. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി സുഹൈലിനെയാണ് പോലീസും നാട്ടുകാരും കോസ്റ്റൽ പോലീസും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം. പുതുക്കുറിച്ചിയിലെ ബ്രദേഴ്സ് ചിക്കൻ കട ഉടമയെ വെട്ടുകത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അയ്യായിരം രൂപ പിടിച്ചു പറിച്ച പ്രതിക്കെതിരെ കഠിനംകുളം പോലീസിൽ കടയുടമ പരാതി നൽകി. ഇതിനെ തുടർന്ന് പോലീസ് സുഹൈലിനെ പിടികൂടാനെത്തിയപ്പോൾ പ്രതി പുതുക്കുറിച്ചി സ്വദേശി ജുബൈറയുടെ വീട്ടിൽ ഓടിക്കയറുകയും പോലീസ് പിന്നാലെ എത്തിയപ്പോൾ ജുബൈറയുടെ സ്വർണമാല പൊട്ടിച്ച പ്രതി ഓടി കടലിലേക്ക് ചാടുകയുമായിരുന്നു. കടലിൽ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ മാറി നീന്തിയിരുന്ന പ്രതിയെ കോസ്റ്റൽ പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ കഠിനംകുളം പോലീസ് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. Chirainkeezhu, കഠിനംകുളം പോലീസ് സ്റ്റേഷനുകളിൽ മാത്രം ആറോളം കേസുകളാണ് സുഹൈലിന്റെ പേരിലുള്ളത്. കാപ്പ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജാമ്യത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതി. Thalasthana Varthakal, കഠിനംകുളം. Thalasthana Varthakal, Perumathura.